ഈ മണിക്കൂറിൽ PM കിസാൻ സമ്മാന നിധിയായിട്ട് ബന്ധപ്പെട്ട് ഏതാനും ചില അറിയിപ്പുകൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. ആ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതേ ഈ ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ തേടിയെത്തും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഈ രാജ്യത്തെ PM കിസാൻ വാങ്ങുന്ന എല്ലാ കർഷകർക്കും ഫാർമർ ID വേണം, നിർബന്ധമാക്കിയിരിക്കുകയാണത്. അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് 22-ാമത്തെ ഗഡു മുതൽ നിങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. പിന്നെ എന്നാണോ നിങ്ങൾ അർഹത എടുക്കുന്നത് അന്ന് പിറ്റേ ഗഡു തൊട്ടായിരിക്കും നിങ്ങൾക്ക് അർഹതയുണ്ടാവുക. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ മണിക്കൂറുകൾ മുമ്പ് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്താണ് അവരുടെ സൈറ്റിൽ കയറി നോക്കിയാൽ മതി. ഇനിയും കൊടുക്കാത്തവർ എത്രയും പെട്ടെന്ന് ഫാർമർ IDക്കുള്ള അപേക്ഷ കൊടുക്കുക. ഇനിയും ഇത് അപ്ലോഡ് ആവാത്ത ആളുകളുണ്ട്, അവർക്കും പെൻഡിങ്ങിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ആ പെൻഡിങ്ങിലായുള്ളവർക്ക് എങ്ങനെയാണ് ഫാർമർ ID? അതിനു മുമ്പ് eKYC ഇനി എത്ര പേർക്ക് കംപ്ലീറ്റ് ആകാനുണ്ടോ അത് അവർ മൊത്തം കംപ്ലീറ്റ് ആക്കുക. അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യുക. ഈ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക. ഈ 1-ാം തീയതി മുതലായിരിക്കും നമുക്ക് സമയം ഉണ്ടാവുക, അതിന് മുമ്പായിട്ട് ചെയ്യുക. നമ്മുടെ അഗർ ഫാം ID എങ്ങനെ എടുക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്ലോഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ ID ഇവിടെ പെൻഡിങ് ആണ്, ആ കാര്യവും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഗൂഗിളിൽ ഇങ്ങനെ അഗ്രിസ്റ്റാക്സി രജിസ്ട്രേഷൻ എന്നിങ്ങനെ ടൈപ്പ് ചെയ്യുക, സ്ക്രീനിൽ കാണിച്ചേക്കണ പോലെ. അത് കഴിയുമ്പോൾ ഏറ്റവും ആദ്യം കിടക്കുന്ന, ഏറ്റവും ഫസ്റ്റ് കിടക്കുന്ന ഒരു ഓപ്ഷൻ വരും. അഗ്രി ഫസ്റ്റ് രജിസ്ട്രി എന്ന ഒരു പേരിൽ ഒരു സൈറ്റ് വരും. അതിൽ കയറുക. അതിൽ കയറി നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡിൻ്റെ നമ്പറൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.